ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചുങ്കം പട്ടിക്കാടുള്ള കാർ കണക്റ്റഡ് എന്ന സർവീസ് സെന്ററിലാണ്. ഒരുപാട് വാഹനങ്ങളുടെ എല്ലാ രീതിയിലുള്ള ഏതൊക്കെ ഐറ്റംസ് കാറുകളുണ്ടോ അതിന്റെ എല്ലാം അടിപൊളി സർവീസ് ചെയ്തു കൊടുക്കുന്ന പുതിയ ഒരു ഷോറൂം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സർവീസുകളെ കുറിച്ച് എന്തൊക്കെയാണെന്നുള്ളതാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഷോപ്പും ഇതിന്റെ സർവീസിനെ കുറിച്ച് നിങ്ങൾ പരിചയപ്പെടുത്തുകയാണ്.
അപ്പോൾ ചങ്കാളെ, ഈ സ്ഥാപനം എന്ന് പറയുന്നത് ചുങ്കത്ത് നിന്നും പെരിന്തൽമണ്ണയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ മിനി ഹോസ്പിറ്റലിന് തൊട്ടടുത്ത ഒരു ഷോറൂമാണ് ഇത് കേട്ടോ. കാറുകളുടെ ആക്സസറീസ് സാധനങ്ങളാണ് അവിടെ ഉള്ളത്. നമുക്ക് വേണ്ട സീറ്റ്, ബമ്പർ, അതുപോലെ സബ്ബുകൾ, LCD, ഒരുപാട് ഒരുപാട് ഐറ്റം സാധനങ്ങളാണ്. അലോയ് വീല്, അങ്ങനെയുള്ള ഒട്ടനവധി നിരവധി സാധനങ്ങളാണ് ആ ഒരു ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. വലിയ ഒരു ഷോറൂമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്ത് കാര്യം വേണമെങ്കിലും ഒരു വണ്ടി പുതിയതായിട്ട് അവിടെ കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് വളരെ ഭംഗിയോടുകൂടി അത് സെറ്റ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് നല്ല മൊഞ്ചിലൊരു വണ്ടിയാക്കിയിട്ട് നിങ്ങളെ കയ്യിൽ തരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി ആ വഴിക്കൊന്ന് പോകുമ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് കയറുക. ഏറ്റവും തുച്ഛമായ വിലക്കാണ് അവിടെ സാധനങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത് കസ്റ്റമേഴ്സിന്. ഇത്രയും വിലക്കുറവിൽ നമ്മുടെ അടുത്ത പ്രദേശങ്ങളിലൊന്നും കിട്ടാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ നേരിട്ട് അവർ ഇടനിലക്കാർ ആരും തന്നെ ഇല്ലാതെ തന്നെയാണ് ഈ സാധനങ്ങളെല്ലാം ഈ ഷോറൂമിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അവിടെ ഒന്ന് പോയിട്ട് അതിന്റെ ഒരു ഫീഡ്ബാക്ക് ഒന്ന് നോക്കിയിട്ട് പറയണം. അവർ തന്നെയാണ് അവിടെ നിന്ന് എടുക്കുന്ന സാധനങ്ങളുടെ സർവീസും അവർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് പോയിട്ട് സന്ദർശിച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രോഫിറ്റ് ആണ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾ അവിടെ നിന്ന് ചെയ്യുക. കുറച്ച് സാധനങ്ങളുടെ ലീസ്റ്റ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അതിലേറെ വലിയ സർവീസാണ് അവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുക. തൽക്കാലം ബൈ.